വിവാഹം രണ്ട് മനസ്സുകൾ തമ്മിലാണെന്നും കുടുംബങ്ങൾ തമ്മിലാണെന്നുമെല്ലാം നമ്മൾ പറയാറുണ്ട്. Civil marriage, religious marriage, traditional marriage, same sex marriage, arranged marriage, love marriage മുതൽ കുറച്ചു നാളുകൾക്ക് മുൻപ് ചർച്ചയായ പരമ്പരാഗത വിവാഹ സങ്കല്പങ്ങളെ വെല്ലുവിളിച്ചു കൊണ്ടുവന്ന ഫ്രണ്ട്ഷിപ്പ് മാരേജ് വരെ. അങ്ങനെ പല മാരേജ് സിസ്റ്റങ്ങൾക്കിടയിൽ പുതിയതായി പലരും കേട്ടുവരുന്ന ഒരു പുതിയ വിവാഹമാണ് ലാവണ്ടർ വിവാഹങ്ങൾ. പേര് കേട്ടപ്പോൾ വിചാരിക്കാൻ ചാൻസ് ഉള്ളതുപോലെ ലാവണ്ടർ പൂക്കൾ ചുറ്റും വെച്ച കല്യാണമൊന്നുമല്ല ഇത്. നമുക്കൊന്നും അത്ര ഫെമിലിയർ അല്ലാത്ത ലാവണ്ടർ വിവാഹങ്ങളുടെ എണ്ണം കൂടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കുറെ നേരമായല്ലോ ലാവണ്ടറും അരളിപ്പൂവുമെന്നൊക്കെ പറയുന്നു, എന്താ കാര്യമെന്ന് പറ പെണ്ണെ എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. എന്നാൽ ട്രഡീഷണൽ വിവാഹങ്ങളിൽ എന്ന പോലെ സ്നേഹത്തിന്റെയോ സെക്ഷൽ റിലേഷൻഷിപ്പിന്റെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല, മറിച്ച് സാമൂഹികമോ സാമ്പത്തികമോ വ്യക്തിപരവുമായ ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന വിവാഹങ്ങളാണ് ലാവണ്ടർ വിവാഹങ്ങൾ. നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ ബോധിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന വിവാഹമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വിവാഹ ഉടമ്പടിയിൽ ഏർപ്പെടുന്ന ദമ്പതികളിൽ രണ്ടാളോ അല്ലെങ്കിൽ ഒരാളോ തങ്ങളുടെ സെക്ഷൽ പ്രിഫറൻസ് അത് എന്തുമാകട്ടെ, ബൈസെക്ഷലോ പാൻസെക്ഷലോ ഹോമോസെക്ഷലോ എന്തുതന്നെയായാലും അതൊന്നും വീട്ടുകാരോടോ സമൂഹത്തിനോടോ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ തിരഞ്ഞെടുക്കുന്ന വിവാഹമാണിത്. തുടക്കത്തിലെ തന്നെ അവർ തമ്മിൽ യാതൊരു വിധത്തിലുമുള്ള പ്രണയമോ ശാരീരിക ബന്ധമോ ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ രണ്ടുപേരുടെയും സമ്മതം ഉണ്ടായിരിക്കും. സമൂഹത്തെ ബോധിപ്പിക്കാൻ വിവാഹം കഴിച്ച ശേഷവും തങ്ങളുടെ സെക്ഷൽ ഓറിയന്റേഷനിലുള്ള വ്യക്തികളുമായി ദമ്പതികളിൽ ഇരുവർക്കുമോ ഒരാൾക്കുമോ ബന്ധം തുടരാവുന്നതാണ്. LGBTIQ+ ആളുകളെ പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ടും സമൂഹത്തിന്റെ അംഗീകാരം നേടാനും പ്രൊഫഷണൽ ജീവിതത്തിൽ പ്രാതിനിധ്യം നിലനിർത്താനും കുടുംബത്തിന്റെ സമ്മർദ്ദം ഒഴിവാക്കാനും വേണ്ടിയുമെല്ലാമാണ് പൊതുവെ ആളുകൾ ലാവണ്ടർ വിവാഹങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. 2022-ൽ rajkumar Rao, bhumika padekar എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ബദായിദോ, 2019-ൽ തെലുങ്കിൽ നിന്ന് പുറത്തിറങ്ങിയ ഇവരു എന്നീ ചിത്രങ്ങൾ ലാവണ്ടർ വിവാഹ തീമുകൾ കൈകാര്യം ചെയ്ത സിനിമകളായിരുന്നു. പരമ്പരാഗതമായ വിവാഹ സങ്കല്പങ്ങളോടുള്ള ഇന്നും മാറാത്ത പിടിവാശികൾ കൊണ്ടാവാം ലാവണ്ടർ മാരേജ്, ഫ്രണ്ട്ഷിപ്പ് മാരേജ് പോലുള്ള വിവാഹ സങ്കല്പങ്ങൾ ഉടലെടുക്കാൻ കാരണം. അത്തരം പിടിവാശികൾ കുറയുന്ന കാലത്ത് ഒരു പക്ഷേ എല്ലാത്തരം ബന്ധങ്ങളും സമൂഹത്തിൽ നോർമലൈസ് ചെയ്യപ്പെടുമായിരിക്കാം.